അങ്ങനെ നല്ല മഴ ഇതാ നനഞ്ഞു കേട്ടാ, അടിപൊളി മഴ. ഡിന്നറൊക്കെ കഴിച്ചിട്ട് ദാ വീട്ടിലെത്തി. വീട്ടിലെത്തിയതെല്ലാം നനഞ്ഞു.
അസ്സലാമലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഇതാ ഇതാ മറൈൻ ഡ്രൈവ് ആണ്. കാണുന്നവർക്ക് മനസ്സിലാവും. ഇവിടെ മറൈൻ ഡ്രൈവിൽ ഞങ്ങൾ വാട്ടർ മെട്രോ കയറാൻ വേണ്ടിയിട്ട് ഹൈക്കോർട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടാ. പക്ഷെ പോയിട്ട് ഒരു ഫലം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് അങ്ങറ്റം വരെ നല്ല ക്യൂ ആയിരുന്നു. അപ്പോൾ കണ്ട ക്യൂ, ഹൈക്കോർട്ട് ക്യൂ വേണ്ട, അത്രയും നല്ല ക്യൂ ആയിരുന്നു. അപ്പോൾ വിചാരിച്ചു നമുക്ക് പോകേണ്ട സ്ഥലത്ത് സമയത്തൊന്നും എത്തൂല എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ തിരിച്ചു. തിരിച്ചു വരുന്ന വഴിക്ക് പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഓട്ടോയിലാണ് കയറിയത് കേട്ടാ. വേറെ എവിടെയും പോയതല്ല, ഞങ്ങൾ താജിൻ്റെ ഫാമിലി ഫ്രണ്ട് ഇപ്പൊ എൻ്റെതും കൂടിയാണ് കേട്ടാ. അപ്പൊ കുഞ്ഞുമോളുടെ അടുത്ത് ലഞ്ച് കഴിക്കാനായിട്ടാണ് അങ്ങോട്ട് കുഞ്ഞുമോൾ വിളിച്ചപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോയതായിരുന്നു. അപ്പൊ താജു എത്തിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അവരൊരു ദിവസം ഇങ്ങോട്ട് വന്നു കണ്ടു. കല്യാണ തിരക്കിൽ അങ്ങനെ അധികം നിൽക്കാൻ പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും തിരക്കായിരുന്നു, അവരും തിരക്കായിരുന്നു. അങ്ങനെയുള്ള ഇതുകൊണ്ട് പിന്നെ അവർ പെട്ടെന്ന് പോയി. അങ്ങനെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാനും താജും കൂടിയിട്ട് പോയതാണ്. അപ്പോഴത്തേക്ക് കുഞ്ഞുമോൾ അവിടെ നല്ല അടിപൊളി ചിക്കൻ കറിയും ബീഫ് റോസ്റ്റും നെയ്ച്ചോറും പിന്നെ മീനച്ചാർ. നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപ് സ്പെഷ്യൽ എപ്പോഴും കൂടുന്ന കൂട്ടത്തിൽ മീനച്ചാറുണ്ടാവും ലക്ഷദ്വീപിൻ്റെ. അതും എല്ലാം ഉണ്ടായിരുന്നു, വെജിറ്റബിളും എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളി ഒരു ലഞ്ചായിരുന്നു കേട്ടാ. അങ്ങനെ അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ കുറേ വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്നെ ഇങ്ങോട്ട് തിരിച്ച് നാല് മണിയായപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വിട്ടു. അവിടുന്ന് നേരെ ബസ്സുണ്ട്, ഹൈക്കോർട്ടിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ ബസ്. ബസ് കയറിയിട്ട് ഞങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വന്നു. അത് വണ്ടി പിള്ളേരെ കയ്യിലായിരുന്നു, രണ്ട് വണ്ടിയും പിള്ളേരെ കയ്യിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഓട്ടോയിലും ബസ്സിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഒരു രസമല്ലേ എപ്പോഴും വണ്ടി പോകുമ്പോൾ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാനും. എന്ന് പറഞ്ഞാൽ തെണ്ടി തിരിഞ്ഞ് മീൻസ് ഇങ്ങനെ ബസ്സിലും ട്രെയിനിലും ഓട്ടോയിലൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഇതാ ബസ്സിൽ ആരുമില്ല. പിന്നെ ഹൈക്കോർട്ടിൻ്റെ അവിടെ വന്നിട്ട് നേരെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് ഓട്ടോ പിടിക്കാം. അവിടെ നിന്ന് ബസ് കയറിയിട്ട് നമ്മളെ റോയൽ ഫോറിൻ്റെ അവിടെയും എൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്തേക്കും ഉണ്ടാവും. പക്ഷെ അത് വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ട് തന്നെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ പിള്ളേരൊക്കെ വിട്ടിട്ട് പോയതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി ഡിന്നറിന് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴത്തേക്ക് സിയാദും സാലിമയൊക്കെ അവരുടെ ടൂറൊക്കെ കഴിഞ്ഞിട്ട് ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് അവരും എത്തിയിട്ടുണ്ടായിരുന്നു അന്ന്. അങ്ങനെ പിന്നെ എല്ലാവരുമായിട്ട് അരിപ്പയിലേക്ക് ഡിന്നർ കഴിക്കാൻ പോയതാണ് കേട്ടാ. അപ്പൊ രാവിലെ ഇന്ന് ഇപ്പൊ ഡിന്നർ കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാല് എല്ലാവരും നാളെ പോവാണ്. ആ പിറ്റേന്ന് ഇരുപതാം തീയതി എല്ലാവരും ഓരോ ബൈക്ക് പോവാണ്. സിയാദ് റബീബയും ഡൽഹിയിലേക്കും പിന്നെ താജും ഫുള്ളയും അവര് ഓരോ ബൈക്കും ഫുള്ള ദ്വീപിലേക്കും താജും അങ്ങ് ഗുജറാത്തിലേക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ടൊന്ന് ഡിന്നർ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടാ എം ജി റോട്ടിൽ. അപ്പോൾ അരിപ്പയിലേക്കാണ് പോയത്. അരിപ്പയുടെ ഫുഡൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല തിരക്കും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടറൊക്കെ വാങ്ങി ഒരു ചിക്കൻ്റെ ഒരു തേങ്ങാപ്പാലിൽ ഒന്ന് മിക്സ് ആക്കിയിട്ടുള്ള ഒരു ഐറ്റംസ് ആയിരുന്നു. അത് കുഴപ്പമില്ല, എരിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും കഴിക്കാൻ സ്റ്റാർട്ടറായിട്ട് കഴിക്കാനൊക്കെ അങ്ങനെ ഒരു രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി അതെല്ലാം കഴിച്ച് പിന്നെയും പിള്ളേരെന്തെല്ലാം വാങ്ങി അങ്ങനെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്റ്റാർട്ടർ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇതൊക്കെ രസമാണ് കേട്ടോ. അപ്പൊ പിന്നെ എന്ന് പറഞ്ഞാല് നാളെ ഇവരെല്ലാം പോകുന്നുണ്ട്, അതിന്റെ വിഷമവും ഉണ്ട്. പിന്നെ എല്ലാരും ഒന്നിച്ചു കൂടുന്നതിന്റെ ഒരു ഇമ്പമുണ്ടല്ലോ, ആ ഒരു ഇമ്പത്തില് നമ്മള് ആ ഒരു നിമിഷം ആസ്വദിക്കുന്നുണ്ട് കേട്ടാ, നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ രണ്ടു മാസം ഒരു മാസത്തോളായി എല്ലാവരും ഒന്നിച്ച് തന്നെ ഉണ്ടായിരുന്നു കല്യാണത്തിന് വേണ്ടിയിട്ട്. താജുവും ഫുള്ളും എല്ലാവരും കുട്ടികളും എല്ലാവരും ഒന്നിച്ച് കൂടിയിട്ട് നല്ല ആകെ ജഗ പോകായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ. അപ്പോൾ അത്രയും ഒരു തിരക്ക് പിടിച്ച ദിവസങ്ങളായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത അപ്പവും പിന്നെ മീൻ കറിയും പിന്നെ കുട്ടികളെന്തോ വേറെ എന്തോ ഓർഡർ ചെയ്തു. പിന്നെ ചിക്കൻ്റെ അല്ല ബീഫ്, കല്യാണ കല്യാണ പെരയിലെ ബീഫ് എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നില്ലേ മംഗല ബീഫ്, ആ അത് കിട്ടി, അതും ഉണ്ടായിരുന്നു. അപ്പോൾ ചിലർ പുട്ടും ബീഫും അതും പറഞ്ഞു. പിന്നെ അപ്പവും മീൻ കറിയും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ മാങ്ങ ഇട്ട മീൻ കറി നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി അതിൻ്റെ എല്ലാറ്റിനും ഞാൻ പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാണ്, എനിക്കായിട്ട് ഓർഡർ ചെയ്യുന്നേക്കാളും ബാക്കിയുള്ളവരുടെ ഓർഡറുകളിലെല്ലാം ടേസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മതിയാവും. അങ്ങനെയാണ് അധികവും ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെയാണ്, എല്ലാവരും ഓർഡർ ചെയ്ത് കഴിഞ്ഞ് അതിനെല്ലാം കുറേശ്ശെ കുറേശ്ശെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഏതാണ് ടേസ്റ്റ് പിടിച്ചത് പിന്നെ അത് നമുക്ക് വേണമെന്ന് ഓർഡർ ചെയ്യും, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഞാനെപ്പോഴും ചെയ്യുന്നത്. അങ്ങനെ ഇതാ പുട്ടും ബീഫും അടിപൊളിയായിരുന്നു. പിന്നെ കുട്ടികൾ എന്തോ ഇത് കഴിച്ച് ഷേക്കൊക്കെ കഴിക്കുന്നുണ്ട്. ഷേക്കൊക്കെ കഴിച്ചിട്ട് ബില്ലൊക്കെ അടച്ചിട്ട് ഞങ്ങളിതായ പുറത്തിറങ്ങി അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവിടെ ഇരുന്നു. അടിപൊളിയാണ് കേട്ടോ. ഈ തിരക്ക് പിടിച്ച റോഡിന്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കാനും സൊറ പറഞ്ഞിരിക്കാനൊക്കെ നല്ലൊരു രസമാണ്. കുറച്ചുകൂടി ഇരുന്നെങ്കിൽ ഒരു ഗ്ലാസ് ചായ കൂടി ഓർഡർ ചെയ്യുമായിരുന്നു. പിന്നെ മഴ വരുന്നതുകൊണ്ട് ഞങ്ങൾ നടക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങ് നടക്കാൻ പോകുമ്പോൾ ഇറങ്ങിയതാണ്. അപ്പൊ പിള്ളേരെ കയ്യിൽ വണ്ടിയുണ്ടായി, അവര് വണ്ടിയായിട്ടായിരുന്നു വന്നത്. അപ്പൊ ഞങ്ങള് പിള്ളേര് അങ്ങ് വണ്ടി കയറിപ്പോയി. പിന്നെ ഞങ്ങള് ഈ റോഡ് സൈഡ് ഈ സൈഡിലൂടെ അങ്ങ് മെല്ലെ മെല്ലെ നടക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന കേട്ടാ. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഈ വ്ളോഗിന്റെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. വിചാരിക്കുന്ന മാത്രമല്ല, അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമന്റും ഷെയറും ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കണം. ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇതാ ഒരാളെ കണ്ടുമുട്ടാൻ തുടങ്ങി. എം ജി റോട്ടിൽ ഇറങ്ങി എങ്ങനെയാണ് പിന്നെ ഒരാളെ കണ്ടുമുട്ടാൻ കാണും. പിന്നെ അവിടെ ഇരുന്ന് സംസാരിക്കും, കുറച്ച് ഫോട്ടോസ് എടുക്കും, വീഡിയോസ്. ഇപ്പൊ വീഡിയോസൊക്കെ ഉൾപ്പെടുന്നതുകൊണ്ട് ഇപ്പൊ എൻ്റെ വീഡിയോസ് എല്ലാം അധികം കാണുന്നതുകൊണ്ട് ഇപ്പൊ മാക്സിമം നമുക്ക് അറിയാവുന്നവരും നമ്മ പരിചയമുള്ളവരെല്ലാം ഉൾപ്പെടുത്താൻ ഞാൻ നോക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ അവരെ എല്ലാവരെയും നിർത്തി. പിന്നെ ഇതാ പിന്നെ അടുത്തത് അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടൊക്കെയാണ് ഇന്നത്തെ വ്ലോഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളി ഒരു നൈറ്റ് ആയിരുന്നു കേട്ടോ. അകത്ത് രാവിലെയും പകലും രാത്രി എല്ലാം നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. മാക്സിമം ഞാൻ അങ്ങനെയാണ്, എനിക്ക് ആരെങ്കിലും ഒരാളെ കിട്ടുമ്പോൾ കൂടെ ഉണ്ടാവുമ്പോഴാണ് എനിക്ക് എനർജി കൂടുതൽ എന്ന് പറയാൻ. കാരണം ആ ഒരു ആവേശ ആവേശമാണ്. അത് നമ്മളെ പ്രിയപ്പെട്ടവരൊക്കെ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഇതാ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ തിരിച്ചിവിടെ വീട്ടിലെത്തിയിട്ടാ ഫ്ലാറ്റിന്റെ താഴെ എത്തി. ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയത്താണ് ഞങ്ങൾ നടന്നിട്ട് ഇങ്ങോട്ട് വന്നത്. മെല്ലെ മെല്ലെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതാ വലുതായി. അപ്പൊ ഇതാ ബിച്ചു മഴയത്ത് കുളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അവനിക്കൊരു ആവേശം തന്നെയാണ്. അങ്ങനെ പിന്നെ ഇതാ വീട്ടിലോട്ടെത്തി. അപ്പോ ഇനിയിപ്പോ ലിഫ്റ്റ് കയറി വീട്ടിൽ പോട്ടെ. അപ്പൊ എല്ലാരും നാളെ യാത്രയാണ്, അതിന്റെ തിരക്കുണ്ട്. നെക്സ്റ്റ് വീഡിയോ യാത്രയുടെ വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. ഒന്നുകൂടി ഞാൻ പറയുന്നുണ്ട്, മറക്കരുത്. അങ്ങനെ ഞങ്ങളിതാ ലിഫ്റ്റ് കയറിയിട്ട് ഫ്ലാറ്റിൽ പോവാണ് കേട്ടാ. അപ്പൊ കുട്ടികളെല്ലാം ഓരോ ബൈക്കാണ്. അപ്പൊ ഇനിയിപ്പോ അവരുടെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാറ്റിനും തിരക്ക് ബാക്കി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കിടക്കാൻ. ആ ഒരു പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം കിടക്കാൻ. അപ്പൊ രാവിലെ മുതൽ പിന്നെയും തിരക്കാവും. അപ്പൊ നാളെ മുതൽ ഞാൻ ഒറ്റക്കാവട്ടെ, അവരെല്ലാം പോയി കഴിയുമ്പോ പിന്നെ എൻ്റെ വ്ളോഗിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേ ബായ്.